മറ്റ് വാർത്തകളിലേക്കാണ്. ഇടുക്കിയിൽ ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വാർത്തയുടെ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഇടുക്കിയിലെ ജനവാസ മേഖലയിൽ ഈ ഒരു കാട്ടാനക്കൂട്ടം പിൻവാങ്ങാതിരിക്കുന്നത് വലിയ വാർത്തകളായിരുന്നു. ഇപ്പോൾ ഈ കാട്ടുകൊമ്പൻ പടയപ്പ ഇവിടെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, നിലവിൽ ഈ കാട്ടുകൊമ്പൻ പടയപ്പ വനംവകുപ്പിനെ ശരിക്കും വട്ടം കറക്കുക എന്ന് വേണം തന്നെ പറയാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പടയപ്പ ODK ദേവികുളത്തെത്തി അവിടെയുള്ള ലൈൻസിന് നേരെ തിരികെ അവിടെയുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പലപ്പോഴും തൊഴിലാളികൾ ജോലിക്ക് പോകുമ്പോഴാണ് ഈ പടയപ്പയുടെ ഒരു സ്ഥിര സാന്നിധ്യം ഈ റോഡുകളിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ ഒരു ഭയപ്പാടോടുകൂടിയാണ് ജോലിക്ക് പോകുന്നതും എന്ന് വേണം തന്നെ പറയാൻ. കാരണം പടയപ്പ ഇപ്പൊ രാവിലെയും പകലും രാത്രിയൊന്നും വ്യത്യാസമില്ലാതെ തന്നെ പടയപ്പ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. പടയപ്പയെ തുരത്താൻ വേണ്ടി വനവകുപ്പ് വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന RRT സംഘം ദേവികുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഈ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വട്ടം കറക്കിയാണ് ഈ പടയപ്പ പലപ്പോഴും ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇന്ന് രാവിലെയാണ് ഈ കൂടാർവിള നെറ്റിക്കുടി എസ്റ്റേറ്റ് പകുതിയിലൂടെ കടന്നു പോകുന്ന റോഡാണ്. നിരവധി ആളുകൾ ജോലിക്ക് പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. കൂടാതെ സ്കൂൾ കുട്ടികളടക്കം മൂന്നാറിലേക്ക് എത്തുന്ന ഏക ഒരു പാതയാണ്. ഈ പാതയിലാണ് ഇന്ന് പടയപ്പയുടെ ഒരു സാന്നിധ്യം രാവിലെ കണ്ടെത്തിയത്. തുടർന്ന് അവിടെ എത്തിയ ജീപ്പുകളും ബൈക്കുകളടക്കമുള്ള ആളുകൾ പടയപ്പയെ കണ്ടതോടെ ഇവിടെ നിർത്തിവെക്കുകയായിരുന്നു. അല്പനേരം ഈ റോഡിലൂടെ ഈ പടയപ്പ സഞ്ചരിച്ച ശേഷം വീണ്ടും റോഡിൽ തമ്പടിക്കുകയായിരുന്നു. ആളുകൾക്ക് ജോലിക്ക് പോകാൻ, അതോടൊപ്പം തന്നെ സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൃത്യസമയത്ത് എത്താനോ ഒരു സാധ്യത ഈ സമയത്ത് വലിയൊരു ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. ഏതായാലും പിന്നീട് പടയപ്പ ഇവിടെ നിന്നും കാട്ടിലേക്ക് മടങ്ങിയ ശേഷമായിരുന്നു ഇവിടുന്ന് ജീപ്പും അടക്കമുള്ള ആളുകൾ, ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന ആളുകളും അതോടൊപ്പം സ്കൂൾ കുട്ടികളെല്ലാം തന്നെ മൂന്നാറിലേക്ക് തിരിക്കാനിടയായത്. ഏതായാലും വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു കർശനമായ ഒരു നടപടിയെ പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ ആവർത്തിച്ച് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പടയപ്പ മറയൂർ മേഖലയിലെത്തി വ്യാപക നാശനഷ്ടം വരുത്തിയിരുന്നു. ഏതായാലും പടയപ്പ മുമ്പ് അക്രമാസക്തനല്ലെങ്കിലും ആളുകൾക്ക് വലിയ പ്രിയങ്കരനായിരുന്നു. പക്ഷേ ഈ ഇടക്കാലം കൊണ്ടിട്ട് പടയപ്പ ഈ വാഹനങ്ങൾക്ക് നേരെ ആക്രമ സ്വഭാവം കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ആളുകൾ ഓടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണിക്കുന്നു. ഇതെല്ലാം തന്നെ ആളുകൾക്ക് ഒരു ഭയാശങ്ക തന്നെയാണ്. നിലവിൽ പല തൊഴിലാളികളും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന പാതയിൽ പടയപ്പയുടെ ഒരു സാന്നിധ്യം ആളുകൾ വലിയൊരു ആശങ്കയും ഭയപ്പാടാണ് ഉണ്ടാക്കുന്നത്. പലപ്പോഴും ഈ ആനയെ കണ്ട് ഓടിയ ആളുകൾ വീഴുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ പരിക്ക് പറ്റുന്നൊരു സംഭവ വിശേഷമുണ്ട്. ഏതായാലും വനവകുപ്പിന്റെ ഭാഗത്ത് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് പങ്കുവയ്ക്കാനാണ് ഈ തൊഴിലാളികളുടെ ഒരു തീരുമാനം. കാരണം പലപ്പോഴും സ്കൂൾ കുട്ടികളെല്ലാം വരുന്നൊരു മേഖലയിലാണ് ഈ പടയപ്പയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നത്. പടയപ്പയെ തുരത്താനുള്ള ഒരു നടപടി വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഈ തൊഴിലാളികൾ ആവർത്തിച്ച് പറയുന്നത്. എന്താ?
ശരി, ജനവാസ മേഖലയിലിറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ ഭീതി പരത്തുകയാണ്. വനംവകുപ്പിന്റെ അടിയന്തര നടപടി ഉണ്ടാകണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി.